നമസ്കാരം, എൻ്റെ പേര് ജേക്കബ് മാത്യു. മലയാള മനോരമയിലെ മാനേജിംഗ് എഡിറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയെ കണ്ടെത്തി ആദരിക്കുവാൻ മലയാള മനോരമ ഏർപ്പെടുത്തിയ കർഷകശ്രീ പുരസ്കാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവകാശിയെ അഭിമാനത്തോടെ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. രണ്ടു വർഷത്തിലൊരിക്കൽ നൽകുന്ന ഈ അവാർഡിൻ്റെ പതിനേഴാമത് പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാനായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയൊൻപത് നാമനിർദ്ദേശങ്ങൾ ലഭിക്കുകയുണ്ടായി. ആദ്യഘട്ട സൂക്ഷ്മ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പത്തൊമ്പത് കർഷകരെ തിരഞ്ഞെടുത്ത് അവരുടെ കൃഷിയിടവും കൃഷിരീതികളും വിദഗ്ധ സംഘം നേരിട്ട് വിശദമായി പരിശോധിച്ചു. ഇവരിൽ നിന്ന് തിരുവനന്തപുരം ചിറയൻകീഴ് താമരക്കുളം ജനിതയിൽ ബ്രിട്ടീഷ്യ അലക്സാണ്ടർ, തൃശൂർ തിരുവില്വാമല കണിയാർകോട് വെങ്കിട്ട നിവാസിൽ ടി പി രാജ്നാരായണൻ, മലപ്പുറം പരപ്പനങ്ങാടി പുള്ളണം കളരിക്കൽ ഹൗസിൽ വി സി ജൈസൽ, വയനാട് നെന്മേനി താഴത്തൂർ മാത്തൂർ കുളങ്ങര എം സുനിൽകുമാർ, കണ്ണൂർ ചെറുപുഴ തബോർ പരുവലാങ്കൽ പി ബി അനിഷ് എന്നിവർ അന്തിമ പട്ടികയിലേക്ക് യോഗ്യത നേടി. അഞ്ചു കൃഷിയിടങ്ങളിലും വീണ്ടും വിദഗ്ധ സംഘം നേരിട്ട് പോയി തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ടും വീഡിയോ ദൃശ്യങ്ങളും വിലയിരുത്തിയാണ് ജേതാവിനെ നിശ്ചയിച്ചത്. കേന്ദ്ര കൃഷി വകുപ്പ് സെക്രട്ടറി, ദേശീയ ക്ഷീര വികസന board chairman, spices board chairman എന്നീ നിലകളിൽ കാർഷിക മേഖലയിൽ ഏറെ പരിചയ സമ്പത്തുള്ള Shri T Nandakumar I A S ചെയർമാനും കേരള കാർഷിക സർവകലാശാല ഗവേഷണ വിഭാഗം മുൻ മേധാവിയും എമിറിറ്റസ് പ്രൊഫസറുമായ ഡോക്ടർ പി ഇന്ദിരാദേവി, ബാംഗ്ലൂരിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊഫസറും ഫൗണ്ടേഷൻ ഓഫ് അഗ്രേറിയൻ സ്റ്റഡീസിൻ്റെ സ്ഥാപക ഡയറക്ടറും ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ പുത്രിയുമായ ഡോക്ടർ മധുര സ്വാമിനാഥൻ, ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാനും കേരള കാർഷിക സർവകലാശാല മുൻ ഡീനുമായ ഡോക്ടർ സി ജോർജ് തോമസ്, കാർഷികോൽപാദന കമ്മീഷണറും കേരള കാർഷിക സർവകലാശാല വൈസ് ചാൻസലറുമായ ഡോക്ടർ ബി അശോക്, മലയാള മനോരമയെ പ്രതിനിധീകരിച്ച് ഞാനും അംഗങ്ങളായ സമിതിയാണ് കർഷകശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരായിരിക്കണമെന്ന് നിശ്ചയിച്ചത്. ആദായക്ഷമത, സുസ്ഥിര ശൈലി, പുത്തൻ സാങ്കേതിക വിദ്യ, മൂല്യവർധന, പുതു ശൈലികൾ തുടങ്ങിയവയൊക്കെ ഇതിന് മാനദണ്ഡമായി. പ്രഗത്ഭരായ അഞ്ച് കർഷകരിൽ നിന്ന് വിശദമായ ആലോചനകളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കർഷകശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയി കണ്ണൂർ ചെറുപുഴ താബോർ പരുവിലാങ്കൽ പി ബി അനീഷ് തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും സ്വർണ്ണ പതക്കവും ഉൾപ്പെടുന്ന പുരസ്കാരമാണിത്. ഫെബ്രുവരി ആദ്യവാരം മലപ്പുറത്ത് നടക്കുന്ന കർഷകശ്രീ കാർഷിക മേളയിൽ പുരസ്കാരം സമർപ്പിക്കും. നവീന സാങ്കേതിക വിദ്യകളിലൂടെ കൃഷിയിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് മാതൃകയാണ് പി ബി അനീഷ് എന്ന് വിധി നിർണായക സമിതി ചൂണ്ടിക്കാട്ടി. പരമ്പരാഗത അറിവുകൾക്കൊപ്പം പുത്തൻ സാങ്കേതികതയും ചേർത്ത് വയ്ക്കുവാൻ അനീഷിന് സാധിക്കുന്നുണ്ട്. കേരളത്തിലെ കർഷകരുടെ മുഖ്യ വെല്ലുവിളിയായി മാറുന്ന കാലാവസ്ഥ മാറ്റത്തെ അതിജീവിക്കുവാൻ അധികമാരും പരീക്ഷിക്കാത്ത സംവിധാനങ്ങൾ അനീഷ് നടപ്പാക്കിയതായും സമിതി ചൂണ്ടിക്കാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഈ മലയോര കർഷകൻ ജാതി, ഫലവൃക്ഷങ്ങൾ, ഏലം എന്നിവയുടെ കൃഷിയും ക്ഷീരോത്പാദനവും മികവോടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു. കണ്ണൂർ ജില്ലയിൽ നിന്ന് മൂന്നാമത്തെ കർഷകശ്രീ ജേതാവാണ് അനീഷ്. രണ്ടായിരത്തി ആറിലെ ജേതാവായ കെ വി ഗോപിയും രണ്ടായിരത്തി പത്തിലെ ജേതാവായ സണ്ണി ജോർജും കണ്ണൂർ ജില്ലക്കാരാണ്. അന്തിമ പട്ടികയിൽ സ്ഥാനം പിടിച്ച മറ്റ് കർഷകരെ സമിതി പ്രത്യേകം പ്രശംസിക്കുന്നുണ്ട്. കൃഷി വകുപ്പ് മുൻ additional director Shri G S Unnikrishnan നായരുടെ നേതൃത്വത്തിൽ കർഷകശ്രീ പത്രാധിപ സമിതി അംഗങ്ങളടങ്ങിയ സംഘമാണ് കൃഷിയിടങ്ങൾ പരിശോധിച്ചത്.
ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഈ മലയോര കർഷകൻ ജാതി, ഫലവൃക്ഷങ്ങൾ, ഏലം എന്നിവയുടെ കൃഷിയും ക്ഷീരോത്പാദനവും മികവോടെ സംയോജിപ്പിച്ചിട്ടുണ്ട്. സെൻസറുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രിത തുള്ളിനന സംവിധാനത്തിലൂടെ ജലദൗർലഭ്യത്തെ മറികടക്കാനും ഈ കർഷകന് സാധിക്കുന്നു. മണ്ണിന്റെ അമ്ലതയും പോഷക നിലവാരവും തിരിച്ചറിഞ്ഞ് ഫെർട്ടിഗേഷൻ നടത്തുന്ന സംവിധാനം സ്ഥാപിച്ചതിലൂടെ അനീഷ് നാളത്തെ കൃഷിക്ക് വഴികാട്ടുകയാണെന്നും വിധിനിർണയ സമിതി അഭിപ്രായപ്പെട്ടു. മികച്ച നടീൽ വസ്തുക്കൾ മാത്രം കണ്ടെത്തി നട്ടുവളർത്താനും അവയുടെ പ്രകടനം തുടർന്ന് നിരീക്ഷിച്ച് രേഖപ്പെടുത്താനും അനീഷ് കാണിക്കുന്ന താൽപര്യത്തെ സമിതി അഭിനന്ദിച്ചു. അത്യുൽപാദനശേഷിയുള്ള പശുക്കൾ ഏറെയുള്ള അനീഷിന്റെ ഡയറി ഫാമിൽ ഓരോ പശുവിന്റെയും ഉൽപാദനം മാത്രമല്ല, വംശഗുണം, ആരോഗ്യ പശ്ചാത്തലം എന്നിവയും രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നത് അനുകരണീയമായ മാതൃകയാണ്.